ആയിരത്തി നാനൂറ്റി അറുപത്തൊന്നിൽ പതിമൂന്ന് മക്കളിൽ മൂന്നാമനായി ജനിച്ച കാസിമിർ കുട്ടിക്കാലം മുതൽ ദൈവത്തോട് പ്രതിജ്ഞാബദ്ധനായിരുന്നു. ആ പ്രതിബദ്ധതയുടെ ഒരു ഭാഗം ജോൺ ഡ്ലൂഗോസ് എന്ന അധ്യാപകന്റെ ഫലമായിരുന്നു. അദ്ദേഹത്തിന്റെ വിശുദ്ധി കാസിമിറിനെ സ്വന്തം യാത്രയിൽ പ്രോത്സാഹിപ്പിച്ചു. രാജകീയ ആഡംബരത്തെ ഒരു സമ്മർദ്ദമായി സങ്കൽപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ കാസിമിറിനെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ള സമ്പത്ത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ വിശ്വസ്തതകൾ മറക്കാനുള്ള പ്രലോഭനങ്ങളായിരുന്നു. അദ്ദേഹം ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സമ്പന്നവും ഫാഷനബിൾ വസ്ത്രങ്ങളോട് മത്സരിച്ചുകൊണ്ട് അദ്ദേഹം ഏറ്റവും ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ചു. സാധാരണ സുഖസൗകര്യങ്ങൾ പോലും നിരസിച്ചുകൊണ്ട് അദ്ദേഹം കുറച്ചു ഉറങ്ങി രാത്രികൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. ഉറങ്ങുമ്പോൾ രാജകീയ കിടക്കയിൽ കിടക്കാതെ തറയിലാണ് അദ്ദേഹം കിടന്നത്. അദ്ദേഹം ഒരു രാജകുമാരനായിരുന്നിട്ടും ചുറ്റുമുള്ള പലരും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളെ കളിയാക്കുകയും ചിരിക്കുകയും ചെയ്തിട്ടുണ്ടാകണം. എന്നിരുന്നാലും ഏത് സമ്മർദ്ദത്തിനു മുന്നിൽ കാസിമിർ എപ്പോഴും സൗഹൃദപരവും ശാന്തനുമായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകണം. പക്ഷേ അദ്ദേഹം കാസിമിറിന്റെ ശക്തി കാണുകയും അഭിനന്ദിക്കുകയും ചെയ്തിരിക്കണം. ഹംഗറിയിലെ ചില പ്രഭുക്കന്മാരുടെ അഭ്യർത്ഥന പ്രകാരം കാസിമിറിനെ ഒരു സൈന്യത്തിന്റെ തലവനായി ഹംഗറിയുടെ സിംഹാസനമേറ്റെടുക്കാൻ അയച്ചപ്പോൾ അദ്ദേഹം ഈ ശക്തിയെ തെറ്റിദ്ധരിച്ചുവെന്ന് കാണിച്ചു. മുഴുവൻ പര്യവേഷണവും തെറ്റാണെന്ന് കാസിമിറിന് തോന്നി. പക്ഷേ തന്റെ പിതാവിനെ അനുസരിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഓരോ ചുവടിലും അത് തന്റെ മറ്റൊരു പിതാവിനോട് അനുസരണക്കേട് കാണിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് തോന്നാതിരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ പട്ടാളക്കാർ ഒളിച്ചോടാൻ തുടങ്ങിയപ്പോൾ തന്റെ ഓഫീസർമാരുടെ ഉപദേശം കേട്ട് വീട്ടിലേക്ക് മടങ്ങാൻ അദ്ദേഹം വളരെ സന്തോഷിച്ചു. സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പ ഈ നീക്കത്തെ എതിർത്തുവെന്ന് കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വികാരങ്ങൾ സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും തന്റെ പദ്ധതികളിൽ നിന്ന് പിന്തിരിക്കപ്പെട്ടതിൽ അദ്ദേഹത്തിന്റെ പിതാവ് കോപാകുലനായി. ജയിൽവാസം കാസിമിറിന്റെ മനസ്സ് മാറ്റുമെന്ന് പ്രതീക്ഷിച്ച് കാസിമിറിനെ ഡോബ്സ്കിയിലെ ഒരു കോട്ടയിലേക്ക് നാടുകടത്തി. കാസിമിറിന്റെ പ്രവാസകാലത്ത് താൻ ശരിയെന്ന് വിശ്വസിച്ചിരുന്നതിനോട് അദ്ദേഹം പുലർത്തിയിരുന്ന പ്രതിബദ്ധത കൂടുതൽ ശക്തമായി വാഴാനുള്ള സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും പിതാവിന്റെ പദ്ധതികളുമായി സഹകരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. പിതാവ് രൂപാന്തരപ്പെടുത്താൻ ശ്രമിച്ച വിവാഹബന്ധം പോലും അദ്ദേഹം നിരസിച്ചു. പ്രാർത്ഥനയിലൂടെയും പഠനത്തിലൂടെയും ദരിദ്രരെ സഹായിച്ചുകൊണ്ടും അദ്ദേഹം തന്റെ യഥാർത്ഥ രാജാവിന്റെ പദ്ധതികളിൽ പൂർണ്ണ ഹൃദയത്തോടെ പങ്കെടുത്തു. ആയിരത്തി നാനൂറ്റി എൺപത്തിനാലിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ ശ്വാസകോശ രോഗം ബാധിച്ച് അദ്ദേഹം മരിച്ചു. കാസിമിർ പോളണ്ടിന്റെയും ലിത്വാനിയയുടെയും ഒരു രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിന്റെ തിരുനാൾ മാർച്ച് നാലാണ്.